ഈ ലോകത്തെ ഏറ്റവും അവിവേകവും ബുദ്ധിശൂന്യവും വിഡ്ഢിത്തവുമായ ചോദ്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും, നിങ്ങൾക്ക് സുഖമാണോ എന്ന് ചോദിക്കുന്ന ചോദ്യമാണ് എന്ന്. കാരണം ആത്യന്തികമായി ഈ പ്രപഞ്ചത്തിൽ ഒരു ജീവജാലങ്ങൾക്കും സുഖമില്ല എന്നുള്ളതാണ് വാസ്തവം, സത്യം. നമ്മൾ തെറ്റിദ്ധരിക്കാറുണ്ട് നമുക്ക് ചിലപ്പോഴെങ്കിലും സുഖം വന്നു ചേരുന്നു എന്ന്. എന്നാൽ ഭൗതികമായിട്ടുള്ള അത്തരം സുഖങ്ങൾ യഥാർത്ഥത്തിൽ സുഖമാണോ? അല്ല. നമ്മൾ അറിവില്ലായ്മ കൊണ്ട്, അജ്ഞത കൊണ്ട് ചെറിയ ചെറിയ ചില സന്ദർഭങ്ങളെ സുഖമായി തെറ്റിദ്ധരിക്കുകയാണ് ചെയ്യുന്നത്. കാരണം മനുഷ്യർ മാത്രമല്ല, സകല ജീവജാലങ്ങളും എപ്പോഴും ഭയചകിതരാണ്. ഓരോ നിമിഷം പ്രാണഭയം. നമ്മൾ ചെറിയ ഒരു ഉറുമ്പിൽ മുതലത് കാണാം. ഏത് ജീവികളാണെങ്കിലും ഭക്ഷണം കഴിക്കുമ്പോൾ പോലും അതിനൊരു സമാധാനമില്ല. എപ്പോഴാണോ അടുത്ത നിമിഷം ഞാൻ പീഡിപ്പിക്കപ്പെടുക, അടുത്ത നിമിഷം ഞാൻ വേട്ടയാടപ്പെടുക, അടുത്ത നിമിഷം എൻ്റെ ജീവന് ഹാനി സംഭവിക്കുമോ എന്നുള്ളൊരു ഭയം എല്ലാ ജീവജാലങ്ങളിലും ജന്തുക്കളിലും കാണാൻ സാധിക്കും നമുക്ക്. മനുഷ്യരിലും ഈ ഭയമുണ്ട്. ചില ധീരരെന്ന് പറയുന്ന ആളുകളുണ്ട്, ഒരു പക്ഷെ അവർ മരണഭയമില്ല എന്നെല്ലാം പറയുമായിരിക്കും. എങ്കിലും അവർക്ക് മറ്റു ഭയങ്ങളുണ്ട് ജീവിതത്തിൽ. അത് പലതരത്തിലുള്ള ഭയങ്ങളായിരിക്കാം. ഭാവിയെക്കുറിച്ചുള്ള ഭയമായിരിക്കാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചുള്ള ഭയമായിരിക്കാം, അതുപോലെ പുത്രനെക്കുറിച്ചോ മാതാപിതാക്കളെക്കുറിച്ചോ ഗൃഹത്തെക്കുറിച്ചോ, അങ്ങനെ നാനാതരത്തിലുള്ള ഭയം അവനിലും ഉണ്ടാകും. ശരീരപീഡകളെക്കുറിച്ച്, അസുഖങ്ങളെക്കുറിച്ചുള്ള ഭയം ഉണ്ടായിരിക്കും. എത്ര ധീരനാണെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഭയം അവനെ അലട്ടുന്നുണ്ടായിരിക്കും. ഈ ഭയം സുഖത്തിന് കാരണമല്ല, ഇത് അസുഖകരമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത് അസുഖം അനിത്യം ഇമം ലോക ഭജസ്വമാമെന്ന്. ഈ പ്രപഞ്ചത്തിൽ ഭഗവാനെ ഭജിക്കുക എന്നത് മാത്രമേ ഉള്ളൂ സുഖമായിട്ടുള്ളത്, ആത്യന്തിക ശരണമായിട്ടുള്ളത്, ശ്രേഷ്ഠമായിട്ടുള്ളത്. കാരണം ഈ ലോകം അസുഖകരമാണ്, അതായത് സുഖമില്ലാത്തതാണ്. ശാരീരികമോ മാനസികമോ. ശാരീരികമായ അസുഖത്തിനെ നമുക്ക് രോഗമെന്ന് പറയാം, മനസ്സിന്റെ അസുഖമോ, ഇതെല്ലാം അസുഖം തന്നെയാണ്. അതുകൊണ്ട് പ്രപഞ്ചം സമ്പൂർണമായും അസുഖകരമാണ്, അനിത്യമാണ്, നിത്യമല്ല, ശാശ്വതമല്ല, ഒരു കാലത്ത് നശിക്കുന്നതാണ് പല കാരണം കൊണ്ട്. ഈ ശരീരമായിക്കോട്ടെ, ശരീരസംബന്ധിയായ വസ്തുക്കളായിക്കോട്ടെ, അച്ഛൻ, അമ്മ, പുത്രൻ, ഭാര്യ, പൗത്രാദികൾ, മിത്രങ്ങൾ, ഇതെല്ലാം കാലാന്തരത്തിൽ ഒരിക്കലും നശിക്കുന്നതാണ്. ഈ പ്രപഞ്ചം എന്നും മാറ്റത്തിന് വിധേയമാണ്. എത്രയോ വൃദ്ധരായ ആളുകൾ മരിച്ചു പോകുന്നു, ചെറുപ്പക്കാർ മരിച്ചു പോകുന്നുണ്ട്. എന്നാൽ എടുത്തു പറയാം, വൃദ്ധരായ വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ കൊണ്ട്, കാരണങ്ങൾ കൊണ്ട് മരിച്ചു പോകുന്നു. പുതിയ ആളുകൾ വരുന്നു, പുതിയ കുട്ടികൾ ജനിക്കുന്നു. ദിവസവും ജനനവും മരണവും ഉണ്ടാകുന്നു. പുതിയ ആളുകൾ വരികയും പഴയ ആളുകൾ പോവുകയും ചെയ്യുന്നു. ഇങ്ങനെ മാറ്റത്തിന് വിധേയമാണ് പ്രകൃതി. ഓരോ വർഷവും നമുക്കറിയാം കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനങ്ങൾ, മാറ്റങ്ങൾ. അപ്പൊ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാലും ഈ പ്രപഞ്ചം എന്നും മാറ്റത്തിന് വിധേയമാണ്, നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് നശിച്ച് മറ്റൊന്ന് വരുന്നു. അപ്പോൾ ഇത് ശാശ്വതമാണോ നിത്യമാണോ? അല്ല, ഇത് നിത്യമല്ല, ശാശ്വതമല്ല, അസത്യമാണ്. അതുകൊണ്ട് തന്നെ ഭഗവാൻ പറഞ്ഞു അനിത്യം അസുഖകരം ഇമം ലോക, ഈ ലോകം. അതുകൊണ്ട് ആ ലോകത്തിൽ ഒരു മോചനം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ ഈശ്വര ഭജനമാണ്. ഭഗവാനെ അഭയം പ്രാപിക്കുക, ശരണം പ്രാപിക്കുക, സമ്പൂർണ്ണ ശരണാഗതി അടയുക എന്നുള്ളതാണ് ഈ ദുഃഖത്തിന് ഒരു പരിഹാരം. കാരണം ആധ്യാത്മികവും ആദിദൈവികവും ആദിഭൗതികവുമായ ത്രിതാപങ്ങളാൽ, മൂന്ന് തരത്തിലുള്ള താപങ്ങളാണ്, മൂന്ന് തരത്തിലുള്ള ദുഃഖങ്ങൾ, ദോഷങ്ങൾ. ഇതാൽ നമ്മൾ എല്ലാ ജീവജാലങ്ങളും ഇത് അനുഭവിക്കുന്നവരാണ്. മനുഷ്യകുലത്തിന് നമുക്കറിയാം ആധ്യാത്മികവും ആദിദൈവികവും ആദിദൈവികവുമായ താപങ്ങൾ നമ്മുടെ മനസ്സിൽ, നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും നമ്മുടെ ജീവിത രീതിയെല്ലാം ബാധിക്കുന്നുണ്ട്. എന്നാൽ തന്നെയുള്ള എൻ്റെ മനസ്സ് പ്രേരിതമായിട്ട്, എൻ്റെ ബുദ്ധി പ്രേരിതമായിട്ട്, എൻ്റെ ചെയ്തികൾ കൊണ്ട് എനിക്കുണ്ടാകുന്ന ദോഷങ്ങൾ, സഞ്ചിത പ്രാരബ്ധ കർമ്മങ്ങൾ കൊണ്ട് എനിക്കുണ്ടാകുന്ന ദോഷങ്ങളുണ്ട്. എൻ്റെ ബന്ധുക്കൾ, എൻ്റെ പുത്രാദികൾ, അങ്ങനെ എൻ്റേതായ ആളുകൾ, എൻ്റെ ജനങ്ങളെ കൊണ്ട് എനിക്കുണ്ടാകുന്ന പീഡകളുണ്ട്. അത് ചുറ്റുപാടുമുള്ള ജീവികളെ കൊണ്ട്, ജന്തുക്കളെ കൊണ്ടൊക്കെ ഉണ്ടാകുന്ന പീഡകളുണ്ട്. പ്രകൃതിയാലുണ്ടാകുന്ന പലതരത്തിലുള്ള ക്ലേശങ്ങൾ, പീഡകൾ, സുനാമി പോലെയുള്ള പ്രകൃതിക്ഷോഭങ്ങൾ, ഇതുകൊണ്ടൊക്കെ എത്രയോ നാശനഷ്ടങ്ങൾ എനിക്ക് ഉണ്ടാകുന്നു, മനുഷ്യകുലത്തിനുണ്ടാകുന്നു, ജന്തുകുലത്തിനുണ്ടാകുന്നു. അപ്പൊ ഇതെല്ലാം താപത്രയങ്ങളിൽ പെടുന്നതാണ്. എല്ലാവരും അത് ബാധിക്കുന്നു ഒരേപോലെ തന്നെ. പ്രകൃതിയാലുള്ള ദോഷവും തൻ്റെതായ ദോഷങ്ങളും, അതുപോലെ ശാപങ്ങൾ, പിതൃക്കളുടേതായ ശാപങ്ങൾ, മാതാപിതാക്കളുടെയൊക്കെ ശാപങ്ങളുണ്ടാവും, പൂർവജന്മ ശാപങ്ങൾ, ആദിദൈവികമായ ദൈവികമായിട്ടുള്ള പീഡകൾ, ദേവന്മാരാൽ വരുന്ന പീഡകൾ, ഇതെല്ലാം ഇന്ദ്രൻ മഴയുടെ ദേവനായിട്ട് പറയുന്നു. ഇന്ദ്രൻ ആ മഴയുടെ ആ കരുണ ഉണ്ടായില്ലെങ്കിൽ, ഇന്ദ്രനിൽ നിന്ന് ഉണ്ടായില്ലെങ്കിൽ അത് ഒരു പീഡയല്ലേ. അതുപോലെ എല്ലാ കാര്യങ്ങളും പ്രപഞ്ചത്തിന് ഒരു സൃഷ്ടാവുണ്ട്, അതിനെ പരിപാലിക്കുന്ന ഈശ്വരനുണ്ട്, അല്ലെങ്കിൽ ദേവതകൾ അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഭഗവാൻ ചെയ്ത് ഓരോരുത്തർക്കും ഓരോ അസൈൻ ഡ്യൂട്ടീസ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അവരത് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതായത് ദേവന്മാർ. അത് ചെയ്തില്ലെങ്കിൽ നമുക്ക് ദോഷമായി ഭവിച്ചാൽ അത് ദേവന്മാരിൽ നിന്ന് നമുക്ക് ഏൽക്കുന്ന ദോഷങ്ങളാണ്. ഇതുപോലെ നാനാതരത്തിലുള്ള ദോഷങ്ങൾ കൊണ്ട് പൂർണ്ണമാണ് ഈ ഒരു ജീവിതം. അതുകൊണ്ട് എവിടെയും സുഖമില്ല. എവിടെയാണ് സുഖം? എവിടെയാണ് ശാന്തിയുള്ളത്? അതാ ഭഗവാൻ പറഞ്ഞ അശാന്തസ്യ കുതസുഖം ഭഗവാൻ ചോദിക്കുന്നുണ്ട് ഗീതയിൽ. ശാന്തിയില്ലെങ്കിൽ എവിടെ നിന്നാണ് സുഖമുള്ളത്? മനസ്സിന് ആർക്കാ ശാന്തിയുള്ളത്? കാരണം എല്ലാ അവസ്ഥകളിലും മനുഷ്യനെപ്പോഴും മനസ്സ് ക്ഷോഭിച്ചുകൊണ്ടിരിക്കുകയാണ്, പ്രക്ഷുബ്ധമാണ് മനസ്സെപ്പോഴും. കാരണം ബാല്യമായിക്കോട്ടെ, ബാല്യത്തിലും നാനാതരത്തിലുള്ള ക്ലേശങ്ങൾ, പീഡകളുണ്ട്. അതിനുശേഷം കൗമാരപ്രായത്തിലായിക്കോട്ടെ പലതരത്തിലുള്ള ക്ലേശങ്ങളുണ്ട്, അവരവരുടെ ആ വയസ്സിന് സംബന്ധമായ ക്ലേശങ്ങളുണ്ട്. യുവാവായി കഴിഞ്ഞാലും ശരി, വിവാഹാനന്തരം അത് ബ്രഹ്മചാരിക്കാണെങ്കിൽ അതിനുശേഷം ഗാർഹസ്ഥ്യം സ്വീകരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായ പ്രശ്നങ്ങൾ. അങ്ങനെ എന്നും ഏത് കാലത്തും മനുഷ്യന് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. ശരീരസംബന്ധിയും മനസ്സംബന്ധിയായിട്ട് സാമ്പത്തികമായിട്ട് അങ്ങനെ പല തരത്തിലുള്ള പീഡകളും ദുഃഖങ്ങളും എന്നും മനസ്സിനെ അശാന്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അശാന്തിയുള്ളവൻ എവിടെ നിന്നാണ് സുഖം എന്ന് ഭഗവാൻ ചോദിക്കുന്നത്. എവിടെയാണ് സുഖം? നമ്മൾ പറയും കോടീശ്വരന്മാരായ ആളുകൾക്ക്, വളരെ സമ്പന്നരായ പണക്കാരായ ആളുകൾക്ക് സുഖമുണ്ടെന്ന്. അവർക്ക് ചിലപ്പോൾ പണം ഉണ്ടായിരിക്കും, അത് ആത്യന്തികമായ സുഖം അവർക്ക് കൊടുക്കുന്നുണ്ടോ ചോദിച്ചു നോക്കൂ, ഇല്ല. അവർക്കും നാനാതരത്തിലുള്ള ദുഃഖങ്ങളുണ്ട്. പണത്തിന്റെ ദുഃഖം ചിലപ്പോൾ ഒരു പക്ഷേ ഉണ്ടാവില്ല, മറിച്ച് അവർക്ക് വേറെ ശാരീരിക ക്ലേശങ്ങൾ ഉണ്ടായിരിക്കാം. ഒരുപാട് ഭക്ഷണം കഴിക്കാൻ പണമുണ്ട്, പക്ഷെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത ചില ക്രോണിക് ഡിസീസസ് അവർക്ക് ഉണ്ടായിരിക്കും, രോഗങ്ങൾ ബാധിതരായിരിക്കും അവർ. ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ മധുരം കഴിക്കാൻ പറ്റും, മധുരം കഴിക്കാൻ പൈസ ഉണ്ടായാൽ കഴിക്കാൻ സാധിക്കും. അപ്പൊ അങ്ങനെ പല പ്രശ്നങ്ങളുണ്ടായിരിക്കും. ഉദരസംബന്ധമായ രോഗം ഉണ്ടായിരിക്കും ചിലർക്ക്. കഴിക്കാൻ ഇഷ്ടം പോലെ പൈസയുണ്ട്, പക്ഷെ വയറിന് സുഖമില്ലെങ്കിൽ എന്താ ചെയ്യുക? അതുപോലെ അവർക്കും മാതാപിതാക്കളില്ലേ, അവരുടെയൊക്കെ മരണം, അല്ലെങ്കിൽ പുത്രപൗത്രാദികളില്ലേ, വേണ്ടപ്പെട്ടവരില്ലേ, അവരുടെയൊക്കെ വിയോഗം എത്ര വലിയ ധനികനും മനസ്സിന് വേദനയുണ്ടാക്കുന്നതല്ലേ. അപ്പൊ അവർക്കും ആത്യന്തിക സുഖമുണ്ടോ? താൽക്കാലികമായി കുറച്ചു നേരം കിട്ടുന്നതിനെ നമ്മൾ സുഖമായിട്ട് തെറ്റിദ്ധരിക്കുകയാണ്. ഒരു സിനിമ കാണാൻ പോകുമ്പോഴോ, ഒരു പാർക്കിൽ പോകുമ്പോഴോ, ഫാമിലിയായിട്ട് കുറച്ചു നേരം സ്പെൻഡ് ചെയ്യുമ്പോഴോ, ഒരു ടൂറ് പോകുമ്പോൾ കുറച്ചു നേരം കിട്ടുന്നതിനെ നമ്മൾ സുഖമായി കരുതുന്നു. അതിനും ഇടയിൽ എന്തെങ്കിലും കാര്യങ്ങൾ സംഭവിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അവിടെയും ദുഃഖമുണ്ടായി. ഒരു ടൂർ പോകുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലും നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ സാധിക്കാതെ വരിക, അല്ലെങ്കിൽ അതിലെന്തെങ്കിലും വിഘ്നങ്ങൾ, യാത്രാ ക്ലേശങ്ങൾ ഉണ്ടാവുക, എന്തെങ്കിലും ആക്സിഡന്റ് പറ്റുക, അപ്പോൾ അത് അസുഖമായി മാറി. അപ്പോൾ അത് ഏത് കാര്യത്തിലും അതെ, ഒരു സിനിമയ്ക്ക് പോയി എന്തെങ്കിലും കാര്യം കൊണ്ടത് പൂർത്തീകരിച്ച് കാണാതെ പറ്റാതിരിക്കുക, അപ്പോഴും അസുഖമായി. അപ്പോൾ ഭൗതികമായ വിഷയത്തിൽ ചെറിയ ചെറിയ സുഖങ്ങളാണുള്ളത്, അതിൻ്റെ ഇടയിലും ഒരുപാട് അസുഖങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. എപ്പോഴും എപ്പോഴും നമ്മൾ ആകുലരാണ്, വ്യാകുലതയാണ് നമുക്ക് എപ്പോഴും മനസ്സിന്. മനസ്സ് ചഞ്ചലമാണ്, ഒരിക്കലും മനസ്സ് നിശ്ചിതമായിട്ട് നിർത്താൻ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കുന്നില്ല, വരുതിയിലാക്കാൻ സാധിക്കുന്നില്ല. അതെപ്പോഴും ഇങ്ങനെ അലഞ്ഞ് നടക്കുകയാണ്. മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും എല്ലാം. അന്തഃകരണം ശാന്തമല്ല, പ്രക്ഷുബ്ധമാണ് എല്ലാ മനുഷ്യരുടെയും നാനാതരത്തിലുള്ള ക്ലേശങ്ങളെ കൊണ്ട്, ജീവിത പ്രാരബ്ധങ്ങളെ കൊണ്ട്. അതുകൊണ്ട് മനസ്സിലാക്കുക, ഇവിടെ ഒരു സുഖവുമില്ല. നമ്മൾ സുഖമാണെന്ന് തെറ്റിദ്ധരിക്കണം. എത്രയും പെട്ടെന്ന് ഈ ഒരു ജന്മം അവസാനിപ്പിച്ച് ആത്യന്തികമായ ലക്ഷ്യം നേടുക എന്നുള്ളതാണ് മനുഷ്യജന്മം കിട്ടിയതിന്റെ പരമപ്രയോജനം. പരമപുരുഷാർത്ഥം നേടുക എന്നുള്ളതാണ് സാൽവേഷൻ, ലിബറേഷൻ, മോക്ഷം, മുക്തി കൈവരിക്കുക എന്നുള്ളതാണ്. അഞ്ചു തരം മുക്തിയെക്കുറിച്ചെല്ലാം ഭഗവാൻ പറയുന്നു. ഏത് മുക്തിയായിക്കോട്ടെ, അതിനെന്താണ് വേണ്ടത്? ജ്ഞാനം നേടുക. ജ്ഞാനം ഉണ്ടായാലാണ് വൈരാഗ്യം സിദ്ധിക്കാൻ സാധിക്കൂ. ജ്ഞാന വൈരാഗ്യങ്ങൾ ഉണ്ടെങ്കിൽ ഭക്തി, പരമമായ ഭക്തി, പരാഭക്തി, ശുദ്ധമായ ഭക്തി, അനന്യമായ ഭക്തി, അചഞ്ചലമായ ഭക്തി, ആ പരാഭക്തി, പരമഭക്തി ഭഗവാനിൽ ഉണ്ടാവുകയുള്ളൂ. ആ പരമമായ ഭക്തി ഉണ്ടായാൽ തന്നെ മോക്ഷം നമുക്ക് സുനിശ്ചിതമാണ്. ഭക്തന്റെ മുൻപിൽ മോക്ഷം കൈകുപ്പി യാചിച്ചു നിൽക്കും, യാചിച്ചു നിൽക്കുക എന്നാ പറയുന്നത്. പ്രത്യേകിച്ച് മുക്തിക്കായിട്ട് ഭക്തനൊന്നും ചെയ്യേണ്ട, ഈ പറഞ്ഞ രീതിയിലുള്ള ഭക്തനാണെങ്കിൽ മുക്തിക്ക് അപ്പുറത്താണ് ഭക്തി. ഭക്തി ഉണ്ടെങ്കിൽ ഈ മുക്തിയെ പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പൊ പരമഭക്തനാകുക എന്നുള്ളതാണ്. പരമഭക്തനാകാൻ ഭക്തി, ജ്ഞാനവൈരാഗ്യങ്ങൾ സിദ്ധിച്ച ആൾക്കേ സാധിക്കൂ. അപ്പൊ അതിന് എന്താണ്? ശാന്തമായ സ്വസ്ഥമായ മനസ്സ് വേണം. അതിന് ഈശ്വരനെ തന്നെ ഉപാസിക്കുക എന്നേ വഴിയുള്ളൂ. ഭഗവാൻ പറയുന്നത് ഭഗവാന്റെ മായയെ ജയിക്കുക വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, മായയെ തരണം ചെയ്യുക. എന്നാൽ ഒരു വഴിയുണ്ട്. ആ വഴി എന്താണ്? സമ്പൂർണ്ണ ശരണാഗതി. ഭഗവാനെ സമ്പൂർണ്ണ ശരണാഗതി അടയുക. എല്ലാ പാപങ്ങളിൽ നിന്നും എല്ലാ ദുഃഖങ്ങളിൽ നിന്നും ഭഗവാൻ നമ്മളെ കരകയറ്റും. മാ ശുച എന്ന അർജുനോട് പറയുന്നുണ്ട്. സർവധർമാൻ പരിത്യജ്യ മാമേക ശരണം വ്രജ എന്നാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാ ധർമ്മങ്ങളെയും വിട്ടുകൊണ്ട് ഭഗവാനിൽ അഭയം പ്രാപിക്കുക. എല്ലാം ഭഗവാനിൽ സമർപ്പിച്ചുകൊണ്ട് ഭഗവാൻ രക്ഷിച്ചുകൊള്ളും. ഭയപ്പെടേണ്ട, നീ ദുഃഖിക്കേണ്ട, എന്തിന് വൃഥാ കാലം കളയുന്നു? വൈകുണ്ഠത്തിൽ പോയിക്കൊള്ളിനെല്ലാവരും. എത്രയും പെട്ടെന്ന് വൈകുണ്ഠത്തിലേക്ക് പൊക്കോളൂ. എന്തിനാണ് ഈ സമയം കളയുന്നത്? ആ വൈകുണ്ഠത്തിലേക്ക് പോകാൻ എന്താ വേണ്ടത്? ഇനി ഇനിയും ജനിച്ച് പട്ടിയും പൂച്ചയും ഒക്കെ ആയിട്ട് ജനിച്ചും മരിച്ചിരിക്കണോ ഈ ഭൂമിയിലേക്ക്? ഏത് ജീവിയായാലും അസുഖമാണെന്ന് പറഞ്ഞു. മനുഷ്യരായാലും അസുഖം തന്നെ, നല്ലൊരു സമ്പന്നനായാലും അസുഖം തന്നെ, സുഖമില്ല എന്നർത്ഥം. അപ്പൊ എത്രയും പെട്ടെന്ന് വൈകുണ്ഠത്തിലേക്ക് പോവുക. അതിന് മനുഷ്യജന്മം കൊണ്ടേ സാധിക്കുകയുള്ളൂ. അതിനെന്ത് വേണം? ഭക്തിജ്ഞാന വൈരാഗ്യങ്ങൾ ആർജിക്കണമെന്ന് പറഞ്ഞു. അതിന് എന്താ വഴി? ഭഗവാൻ അഭയം പ്രാപിക്കുക തന്നെ. അപ്പൊ ഇത് വന്നുകൊള്ളും. ഈ പറയുന്ന ഭക്തിയും ജ്ഞാനവും വൈരാഗ്യവും ഇത് മൂന്നും ഒന്നാണ്. ഭക്തിയുടെ ഭാഗം തന്നെയാണ് ജ്ഞാനവും വൈരാഗ്യവും. അത് വന്നുകൊള്ളും. അതുണ്ടെങ്കിലേ മോക്ഷം നേടാൻ സാധിക്കുകയുള്ളൂ. ഇനിയും ഈ അസുഖകര നിത്യമായ ലോകത്തിലേക്ക് പോയും വന്നും പോയും വന്നിരിക്കാതെ നിത്യമായ ശാന്തിയെ നമുക്ക് പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. എത്രയും പെട്ടെന്ന് അത് സാധിക്കണം. അല്ലാതെ ഈ കാണുന്ന സുഖമൊക്കെ താൽക്കാലിക സുഖങ്ങളെ നമ്മൾ സുഖമായിട്ട് തെറ്റിദ്ധരിക്കരുത്. ഒരു വ്രണം ഉണ്ടായിക്കഴിഞ്ഞാൽ മാറാത്തൊരു നീണ്ട വ്രണം, അതിൽ ഒരു നിമിഷം ഒന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നിമിഷത്തെ സുഖം മാത്രമേ കിട്ടുന്നുള്ളൂ. അതിനെ സുഖമായി തെറ്റിദ്ധരിക്കരുത്. വീണ്ടും വ്രണം അവിടെ അവശേഷിക്കുന്നില്ലേ? അതുകൊണ്ട് എന്ത് പ്രയോജനം? ഒരു ക്ഷണിക നേരം ചൊറിഞ്ഞതിന്റെ സുഖം കൊണ്ട് സുഖമാണ് തെറ്റിദ്ധരിക്കരുതേ. അതുപോലെ ഒരു പന്നി, വളരെ മലിനമായ ഒരു ആവാസ വ്യവസ്ഥയിൽ ഒരു പന്നിക്കൂട്ടം വിഹരിക്കുകയാണ് അതിൻ്റെ കുടുംബത്തോടു കൂടെ, കുട്ടി ഭാര്യ ആദികൾ കൂടെ. ആ പന്നി കൂട്ടം ഇങ്ങനെ ആനന്ദിച്ച് രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് നമ്മൾ പന്നിയുടെ ഭാഷ അറിയെങ്കിൽ അവരുടെ അടുത്ത് പോയി ചോദിക്കുക. നമുക്ക് വിഷമം തോന്നിയിട്ട് പാവം തോന്നിയിട്ട് നമ്മൾ ചോദിക്കുകയാണ്, അല്ലയോ അല്ലയോ പന്നി കൂട്ടങ്ങളെ, എത്രയോ കഷ്ടമാണ് നിങ്ങളുടെ അവസ്ഥ, മലിനമായ ഈ ഒരു വ്യവസ്ഥയിൽ നിങ്ങൾ ജീവിക്കുന്നു, മലിനമായ ഭക്ഷണം ആഹരിക്കുന്നു, എന്തൊരു കഷ്ടമാണ് അല്ലേ നിങ്ങളുടെ ജീവിതം, നിങ്ങളെ ഞാൻ മോചിപ്പിക്കട്ടെ ഇതിൽ നിന്നെന്ന് ചോദിച്ചു നോക്കൂ അവരുടെ ഭാഷയിൽ. അവരെന്ത് പറയും? നിങ്ങളെന്ത് വിഡ്ഢിത്തമാണ് പറയുന്നത്, ഞങ്ങൾക്ക് യാതൊരു ദുഃഖവും ഇല്ല, ഞങ്ങൾ എത്രയോ സുഖമാണ്, നല്ല മലം ഭക്ഷിക്കുന്നു, നല്ല മലിനമായ ഭക്ഷണം ഞങ്ങൾ ആസ്വദിക്കുന്നു, ഭാര്യയോടും കുട്ടിയോടൊക്കെ കൂടി ഞങ്ങൾ ആനന്ദിക്കുന്നു, നിങ്ങളോട് ആരാണ് പറഞ്ഞത് ഞങ്ങൾക്ക് ദുഃഖമാണ് എന്ന്? ഇതുപോലെയാണ് നമ്മുടെ അവസ്ഥ. നമ്മളൊക്കെ എന്താണ് ഇങ്ങനെയാ ചിന്തിക്കുന്നത്, താൽക്കാലികമായ സുഖത്തെ, ഈ ദുഃഖത്തെയും ഈ ക്ലേശങ്ങളുള്ളതൊക്കെ എല്ലാവർക്കും അറിയാം. ജനിക്കുമ്പോൾ ദുഃഖം, ഉദരത്തിൽ, അമ്മയുടെ ഉദരത്തിൽ ശയിക്കുന്ന ആ മാസങ്ങളിലുള്ള ദുഃഖം, അതിനുശേഷം ജനിക്കും, നമ്മളൊന്ന് ആവശ്യപ്പെട്ട് കരയും, പക്ഷെ മറ്റൊന്ന് കിട്ടും, ആ ദുഃഖം. അതിനുശേഷം വളരുമ്പോൾ ഓരോരോ ഘട്ടത്തിലും എന്നും അവസാന ശ്വാസം വരെ പലതരത്തിലുള്ള പീഡകൾ, ക്ലേശങ്ങൾ, ദുഃഖങ്ങൾ. ഇതൊക്കെ അറിഞ്ഞിട്ടും എപ്പോഴൊക്കെയോ ചെറിയ സുഖം കിട്ടി, അതുകൊണ്ട് അത് സുഖമാണെന്ന് തെറ്റിദ്ധരിച്ച് ഇങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതെനിക്ക് ആ സുഖം ഉണ്ട് കേട്ടോ, ഈ സുഖം ഉണ്ടായിരുന്നു, ഓ ജീവിതം സുഖമാണെന്നൊക്കെ ചിലവരങ്ങ് പറഞ്ഞ് നമ്മൾ എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ ഒരു സ്റ്റാറ്റസ് ഇട്ടതുകൊണ്ട് കിട്ടുന്നതാണോ ഈ സുഖം? അതൊക്കെ ആത്യന്തിക സുഖമാണോ? ശരിക്കും ലാസ്റ്റ് ചെയ്യുന്ന സുഖമാണോ അത്? അല്ല. കാരണം ഇതൊക്കെ താൽക്കാലികമാണ്. ഈ പന്നിക്കൂട്ടങ്ങളെ പോലെ നമ്മൾക്കും അറിയുന്നില്ല എന്താണ് നമ്മൾ ഈ ഇത്രയോ കഷ്ടത്തിലുള്ള അവസ്ഥയിൽ നിൽക്കുന്നത്. കാരണം നമ്മൾ അജ്ഞരാണ്, മായയിൽ പെട്ടിരിക്കുക. ഈ മായയിൽ പെട്ടിരിക്കും ഇതൊക്കെ അങ്ങോട്ട് സുഖമായിട്ട് തോന്നുന്നതാണ്. ഇതിന്നൊക്കെ അതിജീവിച്ചു വരുമ്പോഴാണ് ഇത് ഒരു ദുഃഖമാണെന്ന് മനസ്സിലാവുകയുള്ളൂ. ആ പന്നിക്ക് മനുഷ്യ ശരീരം കിട്ടി, ആ പന്നി മറ്റു പന്നികൾ ജീവിക്കുന്ന അവസ്ഥ കാണുക, അപ്പോഴാണ് അതിന് മനസ്സിലാവുള്ളൂ. മനുഷ്യന്റെ ബുദ്ധിയെന്ന് ചിന്തിക്കുമ്പോഴേ ആ പന്നിക്ക് അവരെത്ര വികൃതമായ അവസ്ഥയിലാണ് ജീവിക്കുന്നതെന്ന്. അതുപോലെ സാധാരണക്കാരനായ മനുഷ്യൻ അവന്റെ ആ ജീവിത ചര്യകളിൽ നിൽക്കുമ്പോൾ ഒരിക്കലും അവന് മനസ്സിലാവുകയില്ല അവൻ ഇതുപോലെ കുണ്ടും കുഴിയിലും ചേറിലുമാണ് ജീവിക്കുന്നതെന്ന്. ഇതിനപ്പുറത്തേക്ക് വരണം, ആത്മതത്വത്തിലേക്ക്, ആത്മബോധത്തിലേക്ക് ഉണരണം. ഞാൻ എവിടെ നിന്ന് വന്നു, എൻ്റെ അസ്തിത്വം എന്താണ്, ഞാൻ എവിടെ നിന്നാണ് വന്നത്, എന്തുകൊണ്ട് ഇവിടേക്ക് വന്നു, ഇനി എവിടേക്കാണ് പോകുക, അതുപോലെ ഞാൻ ആരുടെ ഭാഗമാണ്, ഞാൻ എന്താണ് എൻ്റെ ലക്ഷ്യം, ഞാൻ ജീവാത്മാവാണെങ്കിൽ ശരി, ഞാൻ ജീവാത്മാവാണ്, ആത്മാവാണ് എങ്കിൽ ഞാൻ എന്ന ആത്മാവ് എവിടെ നിന്ന് വന്നു, ഏതിൻ്റെ ഭാഗമാണ് ഞാൻ, എന്തുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്, എന്തൊക്കെ കർമ്മത്തിന്റെ ബലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇവിടെ വന്നിട്ടുള്ളത്, എങ്ങനെയാണ് ഈ കർമ്മത്തെ ക്ഷയിപ്പിച്ച് തിരിച്ച് എനിക്ക് എൻ്റെ ലക്ഷ്യത്തെ പ്രാപിക്കാൻ സാധിക്കുക, ഇനിയും ഇങ്ങനെ ഒരു ജന്മം ഇല്ലാതാക്കാൻ, ഈ ക്ലേശകരമായ ജന്മങ്ങൾ ഇനിയും എനിക്ക് എടുക്കാതിരിക്കാൻ ഞാൻ എന്ത് ചെയ്യണം? ഇങ്ങനെയുള്ള ചിന്ത, ആത്മാന്വേഷണം. അങ്ങനെയാണ് ഒരു സ്പിരിച്വൽ സീക്കറാകുക. എന്നാണോ അതാകാൻ സാധിക്കുക? അങ്ങനെ സ്വാധ്യായനത്തിലൂടെ, ശ്രവണ മനന നിധിന്യാസങ്ങളിലൂടെ ജ്ഞാനത്തെ സമ്പൂർണമായി ആർജിച്ച് അതിലൂടെ കാമക്രോധ ലോഭ ഭയ അഹങ്കാര അസൂയ മത മാത്സര്യാദി ദ്വന്ദ്വദോഷങ്ങൾ മനോമാലിന്യങ്ങൾ അകന്ന് വൈരാഗ്യത്തെ സിദ്ധിച്ച്, രാഗങ്ങളകന്ന് വൈരാഗ്യത്തെ സിദ്ധിച്ച് ആത്യന്തികമായ ലക്ഷ്യത്തെ, ഭക്തിയെ നേടാം. ഭക്തിയിലൂടെ ലക്ഷ്യമായിട്ടുള്ള മോക്ഷത്തെയും മുക്തിയെയും നേടാം. അതാണ് മനുഷ്യജന്മത്തിൽ സാധിക്കേണ്ട പരമപ്രയോജനമെന്ന് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവർക്കും ഇങ്ങനെ ചിന്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു.